എനോണിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. School Parliament Election കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ സെറ്റ് ചെയ്യാം, അതിൻ്റെ പ്രവർത്തന രീതി എങ്ങനെ എന്ന് വിശദീകരിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സ്കൂൾ പോൾ എന്നൊരു ആപ്ലിക്കേഷനും അതുപോലെ തന്നെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള മറ്റൊരു ആപ്ലിക്കേഷനും ആണ് വേണ്ടത്. അതിനുവേണ്ടി കമ്പ്യൂട്ടറിൽ ഡൗൺലോഡ് ചെയ്ത school poll install dot zip എന്ന ഫയലിനെ അൺസിപ്പ് ചെയ്യുന്നു. അപ്പോൾ സ്കൂൾ പോൾ ഇൻസ്റ്റാൾ എന്നൊരു ഫോൾഡർ ലഭിക്കും. അങ്ങനെ അൺസിപ്പ് ചെയ്ത ഫോൾഡറിനെ ഓപ്പൺ ചെയ്യുമ്പോൾ school poll install dot S H എന്നൊരു ഫോൾഡർ കാണാം. അതിനെ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ വരുന്ന ഓപ്ഷനിൽ നിന്ന് റൺ ഇൻ ടെർമിനൽ എന്ന് ക്ലിക്ക് ചെയ്യുന്നു. അങ്ങനെ ടെർമിനലിലേക്ക് നമ്മൾ പോകുന്നു. ഇവിടെ നമ്മുടെ കം കമ്പ്യൂട്ടറിൻ്റെ അല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ പാസ്വേഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ പ്രസ് ചെയ്യുക. അതോടെ നമ്മുടെ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ തുടങ്ങുന്നതാണ്. ഉബുണ്ടുവിൻ്റെ twenty two point zero four എന്ന വേർഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുവെങ്കിൽ school poll install S H എന്ന ഫയലിലെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് റൺ ആസ് പ്രോഗ്രാം എന്ന ഓപ്ഷനിലൂടെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ അത് ഇൻസ്റ്റലേഷൻ പൂർത്തീകരിക്കുന്നതാണ്. അതിനുശേഷം കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യുക. ഇനി കമ്പ്യൂട്ടറിൽ ആപ്ലിക്കേഷൻ എഡ്യൂക്കേഷനിൽ School Parliament Election എന്ന് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ളൊരു സ്ക്രീൻ നിങ്ങളെ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്തു വരുന്നതാണ്. ഇതാണ് നമ്മുടെ ഇലക്ഷൻ്റെ കൺട്രോൾ യൂണിറ്റ്. ഇവിടെ നിന്നാണ് Election സെറ്റ് ചെയ്യുന്നതും പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതും ബാലറ്റ് പേപ്പർ ഇഷ്യൂ ചെയ്യുന്നതും Election ക്ലോസ് ചെയ്യുന്നതും റിസൾട്ട് കാണുന്നതും എല്ലാം ഇവിടെ നിന്നാണ്. ഈ സ്ക്രീനിലെ ഓരോ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ടാണ്. ഒന്നാമത് കാണുന്ന സെറ്റിംഗ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലാസ് Election ആണെങ്കിൽ മുകളിൽ കൊടുത്ത എക്സാമ്പിൾ പ്രകാരം ക്ലാസ് ആൻഡ് ഡിവിഷൻ്റെ പേര് നൽകി ആഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലാസ് ലീഡർക്ക് പുറമെ സ്കൂൾ ലീഡർ വിവിധ സ്ഥാനങ്ങളിലേക്കുള്ള ഇലക്ഷനും ഇവിടെ വെച്ച് നടത്താവുന്നതാണ് ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ. എന്നാൽ പത്ത് സ്ഥാനാർത്ഥികളാണ് മാക്സിമം ഇതിൽ ഉൾപ്പെടുത്തുവാൻ സാധിക്കുന്നത്. സ്കൂൾ ലീഡർ മറ്റു സ്ഥാനങ്ങളിലേക്ക് ഓക്കെ, Election നടക്കുമ്പോൾ നേരത്തെ ക്ലാസ് ടൈപ്പ് ചെയ്ത സ്ഥലത്ത് ടൈപ്പ് ചെയ്ത് ആഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആ സ്ഥാനങ്ങളിലേക്കുള്ള എലക്ഷനും നമുക്കിവിടെ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ സാധിക്കുന്നതാണ്. ഇനി സ്കൂൾ ലീഡർ Election നടത്തുന്ന രീതി ഒന്ന് പറയാം. ആദ്യം സ്കൂൾ ലീഡർ എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം ആഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം താഴെ കാണുന്ന സെലക്ട് ക്ലാസ് എന്നതിൽ സ്കൂൾ ലീഡർ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നൽകാവുന്ന ചിഹ്നങ്ങൾ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ കാൻഡിഡേറ്റിൻ്റെയും പേരുകൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പേര് ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന അവൈലബിൾ സിമ്പിൾസ് എന്നതിൽ നിന്ന് അനുയോജ്യമായ സിമ്പൽ തിരഞ്ഞെടുത്ത് ആഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. കാൻഡിഡേറ്റ് ലിസ്റ്റിലേക്ക് ഒരു കാൻഡിഡേറ്റ് വരികയും അവരുടെ ചിഹ്നങ്ങൾ ആഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എത്ര കാൻഡിഡേറ്റാണ് ഉള്ളത് എങ്കിൽ അവരുടെ പേര് ടൈപ്പ് ചെയ്യുന്നു, സിമ്പിൾസ് നിന്ന് സെലക്ട് ചെയ്യുന്നു, ആഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി കാൻഡിഡേറ്റ്സ് ലിസ്റ്റിലേക്ക് അവരുടെ പേര് കൂടെ ആഡ് ചെയ്യപ്പെടുന്നതാണ്. ഞാനിവിടെ മൂന്ന് കാൻഡിഡേറ്റ്സിനെയാണ് ആഡ് ചെയ്യുന്നത്. അവരുടെ എല്ലാവരുടെയും പേര് ടൈപ്പ് ചെയ്യുന്നു, അവരുടെ ചിഹ്നങ്ങൾ സെലക്ട് ചെയ്ത് കാൻഡിഡേറ്റ്സ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തു. ഇനി ഏതെങ്കിലും കാൻഡിഡേറ്റ്സിൻ്റെ പേരിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്ത് താഴെ കാണുന്ന ഡിലീറ്റ് കാൻഡിഡേറ്റ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് അതിനെ ഡിലീറ്റ് ചെയ്യുക, വീണ്ടും ആഡ് ചെയ്യുക. അതിനുശേഷം മൊബൈലിൽ എ പി കെ ഫയലിനെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി കമ്പ്യൂട്ടറിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഓപ്പൺ പോളിംഗ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, യെസ് ക്ലിക്ക് ചെയ്യുക, ഓക്കെ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വലതുഭാഗത്ത് മുകളിൽ കാണുന്ന ജനറേറ്റ് ക്യു ആർ കോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഓക്കെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി മുകൾ ഭാഗത്ത് ഒരു ക്യു ആർ കോഡ് വരുന്നതാണ്. നേരത്തെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്ത സ്കൂൾ പോൾ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. സ്കാൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കമ്പ്യൂട്ടറിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ചോദിക്കുന്ന പെർമിഷൻ നൽകേണ്ടതാണ്. തുടർന്ന് ഒരു വെള്ള സ്ക്രീനാണ് മൊബൈലിൽ കാണുക. ഇനി കമ്പ്യൂട്ടറിലേക്ക് പോകാം. അതിനുശേഷം ഈ വിൻഡോ ക്ലോസ് ചെയ്യുക. സ്റ്റാർട്ട് പോൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സ്ക്രീനിൽ ബാലറ്റ് പ്രത്യക്ഷപ്പെടും. അതിൽ ഏത് എലക്ഷനാണോ എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ബാലറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മൊബൈൽ ഫോണിൽ ഇതുപോലെ എല്ലാ സ്ഥാനാർത്ഥികളുടെ പേര് വരും. പ്രസ് എന്നൊരു ബട്ടണും കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക.
അടുത്ത ബാ വോട്ട് ചെയ്തതോടുകൂടി മൊബൈലിൽ നിന്ന് ആ സ്ക്രീൻ പോവുകയും അടുത്ത ബാലറ്റ് ഇഷ്യൂ ചെയ്യുമ്പോൾ വീണ്ടും അത് വരികയും ചെയ്യും. ഈ രൂപത്തിൽ ബാലറ്റ് ഇഷ്യൂ ചെയ്താൽ മാത്രമേ മൊബൈലിൽ കാൻഡിഡേറ്റ്സിൻ്റെ പേര് കാണിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും വോട്ടുകൾ ചെയ്ത് കഴിഞ്ഞു. ഇനി വോട്ട് അവസാനിച്ച് കഴിഞ്ഞാൽ ഈ വോട്ടിംഗ് ക്ലോസ് ചെയ്യുക, ബാലറ്റ് ക്ലോസ് ചെയ്യുക. അതിനുശേഷം ക്ലോസ് പോൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഏത് പോളാണ് ക്ലോസ് ചെയ്യുന്നത് സെലക്ട് ചെയ്തതിന് ശേഷം ക്ലോസ് പോൾ എന്നും കൂടെ ക്ലിക്ക് ചെയ്ത് യെസ് കൊടുക്കുക. അതിനുശേഷം ഓക്കെ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ വിൻഡോയും ക്ലോസ് ചെയ്യുക. അതിനുശേഷം റിസൾട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഏത് ഇലക്ഷൻ്റെ കൗണ്ടിങ് നടത്തണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുത്ത് കൗണ്ട് എന്ന് ക്ലിക്ക് ചെയ്യുക. അതോടുകൂടി കൗണ്ടിങ് ആരംഭിക്കുകയും താഴെ അതിൻ്റെ പ്രോഗ്രസ് കാണിക്കുകയും ചെയ്യും. നൂറ് ശതമാനമാകുമ്പോൾ ടോട്ടൽ ലഭിച്ച വോട്ടുകൾ അവിടെ കാണാൻ സാധിക്കുന്നതും വിജയിച്ച സ്ഥാനാർത്ഥിയെയും അവിടെ കാണിക്കുന്നതാണ്. താഴെ കാണുന്ന പ്രിൻ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ റിസൾട്ടിൻ്റെ കോപ്പി പി ഡി എഫ് ആയിട്ട് ഡെസ്ക്ടോപ്പിൽ സേവ് ചെയ്ത് തരുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് School Parliament Election കമ്പ്യൂട്ടറും മൊബൈലും ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ ആപ്ലിക്കേഷൻ്റെ കോപ്പികൾ ആവശ്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് മുഖേന അയച്ചു തരുന്നതാണ്.